നിങ്ങളിപ്പോൾ ഈ ഭയഭക്തി ബഹുമാനം എന്നുള്ളത് പറഞ്ഞില്ല സാധാരണ ഈ മലയാള ഭാഷയെ സ്നേഹിക്കുന്ന മലയാളത്തെ വലിയ ഇഷ്ടമുള്ള ആളുകൾക്ക് ഒന്നിനെ സ്നേഹിക്കാൻ മറ്റൊന്നിനോട് ദേഷ്യം വേണമെന്നൊരു തത്വം പൊതുവെ എഴുതപ്പെടാതെയുണ്ട് അവർ ഇംഗ്ലീഷിനോടും അല്ലെ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിനോടും ഒക്കെ ചെറിയൊരു അകലം സൂക്ഷിക്കും പക്ഷേ ഞാൻ കേട്ടിട്ടുള്ള എം ടി സാർക്ക് വളരെ അപ്റ്റു ആയിട്ട് ലോക ക്ലാസിക്കുകൾ വായിക്കുക ഈ അടുത്ത കാലത്ത് ഈ അടുത്ത കാലത്ത് എനിക്കറിയാവുന്ന സംഭവം അദ്ദേഹത്തിൻ്റെ വിയോഗത്തിനൊക്കെ കുറച്ച് മുമ്പ് അദ്ദേഹം വായിച്ചൊരു പുസ്തകം എന്ന് പറഞ്ഞിട്ട് രണ്ടാം ലോകമായ കുറിച്ചോ മറ്റുള്ളൊരു പുസ്തകം മമ്മൂക്കയ്ക്ക് ഗിഫ്റ്റ് ചെയ്തു അത് മമ്മൂക്കയുടെ മോള് സുറുമിയാണ് വായിച്ചത് അപ്പൊ സുറുമി അത് വായിച്ചിട്ട് പറഞ്ഞാൽ ഇത് ഉഗ്രം ബുക്കാണ് വളരെ ഇത് എവിടെ നിന്ന് കിട്ടിയത് എന്ന് ചോദിച്ചപ്പോൾ ഇത് എം ടി സാർ തന്നതാണെന്ന് പറഞ്ഞപ്പം മമ്മൂക്ക എന്നിട്ട് പറയുകയുണ്ടായി എന്റെ മകള് ഇപ്പോൾ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഇംഗ്ലീഷ് ബുക്കാണ് അയാൾ ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്ന് അതിന്റെ ഒരു കണക്ഷൻ ആലോചിച്ച് നോക്കണം ആ ലെവലിൽ നിൽക്കുന്ന പരിപാടികളായിരുന്നു അതെ ഇനി ഇപ്പോൾ ഒരു സിനിമയും കൂടെ പറയണം നമ്മളിപ്പം വർത്തമാന കാലത്തിൽ ഈ റാഗിങ് എന്ന് പറയുന്നത് കഴിഞ്ഞ കൊല്ലം ഒരു മരണമുണ്ടായി ഇത്തവണ ഇത്രയും ഡിസ്കസ് ചെയ്യുന്നു റാഗിംഗ് ഒക്കെ അതിന്റെ എക്സ്ട്രീമിൽ എത്തിയിട്ടുള്ള പരിപാടികൾ നടക്കുമ്പം അമൃതം ഗമയ എന്ന് പറയുന്ന ഒരു പടം അതും അതിന്റെ ഒരു അതിലൂടെ ഒരു മനുഷ്യനുണ്ടാകുന്ന മാറ്റവും എന്ത് ഗംഭീരമായിട്ടാണ് ചെയ്തിട്ടുള്ളത് മനോഹര സിനിമ ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ ഞാൻ ചെയ്തത് ഉണ്ണികൃഷ്ണൻ ആ റാഗിംഗ് സീക്വൻസ് റാഗിങ്ങില് പെട്ടുപോകുന്ന അതെ അതെ അത് ഒരു നൈറ്റ് കൊണ്ടാണ് ആ ഫുൾ സീക്വൻസ് കോളത്ത് കേറുന്നതും അതും അല്ല ആ ഫുൾ സീക്വൻസ് ഒറ്റ രാത്രി കൊണ്ടാണ് ഷൂട്ട് ചെയ്യുന്നത് മദ്രാസ് വൈ എം സി എൽ എന്ന എൻ്റെ ഒരു ഓർമ്മ അതും ലാലേട്ടൻ ആ യങ് ഗെറ്റപ്പിനു വേണ്ടി അദ്ദേഹം ജിൻഡാലിൽ പോയി ഭയങ്കര ഫിസിക്കലി രൂപമാറ്റം വരുത്തിട്ട് അതെ ആ സിനിമയിൽ അതായത് കോളേജ് യങ് ബോയ് ഗെറ്റപ്പിനു വേണ്ടി അദ്ദേഹം ഫിസിക്കലി ട്രാൻസ്ഫോം ചെയ്ത് വന്ന ഒരു സീക്വൻസ് ആയിരുന്നു അത് അതെനിക്ക് നല്ല ഓർമ്മയുണ്ട് നമ്മൾ ഷൂട്ട് ചെയ്തതും എൻഡ് അവിടെയെല്ലാം ഈ ക്രാഫ്റ്റ് ആണല്ലേ ഹരൻസാർ ഈ ആക്ടേഴ്സിനെ മോൾഡ് ചെയ്തത് അവരുടെ ഒരു കോമ്പിനേഷൻ അതുപോലെയായിരുന്നു എഴുത്തും സംഭാഷണങ്ങളും ഒരു വശത്ത് വളരെയധികം ഈ നമ്മളെ ഒരു പ്രാദേശികമായി നമ്മുടെ നാട്ടുഭാഷയിൽ ഉപയോഗിക്കുന്ന പദങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ വടക്കുമിരാതെ പോലുള്ള സ്ക്രിപ്റ്റുകൾ എഴുതുന്നു എഴുതും ആളുകൾ തമ്മിൽ സംസാരിക്കുന്നത് നമ്മളിവിടെ ചായ കുടിച്ചോ വെള്ളം മുടിച്ചോ എന്നുള്ള പോലത്തെ ഒരു വർത്തമാനവും അതിനകത്തില്ല വേറൊരു പ്രദേശത്ത് അത്രയും ഗ്രാമീണമായ നാട്ടുഭാഷകളുള്ള കുളോക്കലായിട്ടുള്ള ഭാഷയിലുള്ള തിരക്കഥകളും എഴുതുന്നു അല്ലേ ആ കാലത്തെ കൗമാരത്തിൻ്റെയും കോളേജിന്റെ ഒക്കെ കഥകളല്ലേ എഴുതിയിരുന്നത് അല്ലെ ഇവൺ സാറിന്റെ ഏത് പടത്തിലെ സംഭാഷണങ്ങൾക്കും ഒരു കവിത്വം ഉണ്ടായിരുന്നു അതുപോലെ അത് എത്ര സാധാരണ കാഷ്വൽ ഡയലോഗ്സ് ആണെങ്കിലും അതിൽ ഭയങ്കര ഒരു സൗന്ദര്യം ഉണ്ടായിരുന്നു ആ സൗന്ദര്യം മനസ്സിലാക്കിയിട്ട് വേണം ആക്ടർ ഡയറക്ടറെ കൊണ്ട് അല്ല ഡയറക്റ്റ് ആക്ടേഴ്സിൽ നിന്നും ആ പെർഫോമൻസ് എടുക്കേണ്ടത് അതുപോലെ അതിൻ്റെ മോഡ്യൂലേഷൻ അതൊക്കെ ഹരൻ സാർ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ചെയ്തതും എനിക്ക് കൃഷ്ണേന്ദ്ര ഏട്ടനാണ് ഡബ് ചെയ്തത് എം ടി സാറിൻ്റെ മോസ്റ്റ് ഓഫ് മൈ ക്യാരക്ടേഴ്സ് അദ്ദേഹത്തിൻ്റെ വോയിസിലൂടെയാണ് ആ സംഭാഷണങ്ങൾ വരുന്നത് എന്നുള്ളത് ഞാനിന്നും നന്നിയോടെ സ്മരിക്കാം ബിക്കോസ് ആ ക്യാരക്ടേഴ്സ് ഇന്നും ഇപ്പം പരിണയത്തിലെ മാധവനായാലും ഏഴാമത്തെ വരുവിലെ പ്രസാദ് അകർഷതങ്ങളിലെ രാമു ആരണ്യകത്തിലെ മോഹൻ ഇതെല്ലാം സാറിന്റെ വളരെ ആയ കഥാപാത്രങ്ങളാണ് അതിന്റെ മാധവൻ ഒന്നും അങ്ങനെ പറഞ്ഞു പോണ്ടതല്ല ഒരു വരികയും കൂടെ പറയാനുണ്ട് അതിനെ കുറിച്ചല്ല ചെറുകഥകളുടെ അതിന്റെ ഗ്രാഫ് എടുത്താലും നോവലറ്റുകൾ എടുത്താലും നോവൽ എടുത്താലും സിനിമകളുടെ തിരക്കഥ എടുത്താലും എല്ലാത്തിലും കടൽ പോലെ കിടക്കാണ് എവിടെ ചെന്ന് കണ്ടാലും കടൽ പോലെ കിടക്കുകയാണ് ഒപ്പം അദ്ദേഹം പലപ്പോഴും പറഞ്ഞുണ്ട് ഇതൊക്കെ പറഞ്ഞാലും സ്വന്തം അഡ്രസ്സ് എന്താണെന്ന് ചോദിച്ചാൽ ഒരു പത്രപ്രവർത്തകൻ എന്ന് പറയാനാണ് ഇഷ്ടപ്പെടുന്നതെന്ന് അദ്ദേഹം ഒരു ഇന്റർവ്യൂയില് പറയുന്നത് കേട്ടിട്ടുണ്ട് അല്ല എം ടി സാറിന്റെ ഡയലോഗ്സ് നമ്മൾ ആസ് എ ആക്ടേഴ്സ് ഇപ്പൊ എൻ്റെ ഒരു ഹംബിൾ എക്സ്പീരിയൻസ് വെച്ച് ഞങ്ങൾ മെമ്മറൈസ് ചെയ്യും ഒരു വാക്ക് നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല ഇപ്പൊ ഞാൻ ഋതുഭേദത്തിലെ അതിലെ ഒരു വെരി ഇൻറ്റൻസ് സീക്വൻസ് ഉണ്ട് അതിൽ ഈ മൂപ്പിൽ നായർ അതായത് തിലകട്ടൻ ചെയ്യുന്ന മൂപ്പിൽ നായരുടെ മകളാണ് തങ്കമണി മോനീഷ ദേവവും തങ്കമണിയും അപ്പൊ ഈ കേശുവിനും തങ്കമണിനോട് ഒരു ഇഷ്ടമുണ്ട് അവിടുത്തെ ഒരു ജോലിക്കാരിയുടെ മകനാണ് ഈ കേശു അപ്പം എല്ലാവർക്കും വേണ്ടപ്പെട്ടവനാണ് അപ്പം അവസാനം ഈ ഓഹരി അതിൻ്റെ ആ കഥയുടെ ഒരു അംശം പറയാം എന്നാലേ ആ ഡയലോഗ് കണക്ട് ചെയ്യാൻ പറ്റും ഈ ഓഹരി വരുമ്പം അവിടെയുള്ള മുരളി ചേട്ടൻ ചെയ്ത പ്രാന്തനപ്പു അയാൾക്കാണ് ഇതിൻ്റെ ഭീമമായൊരിത് കിട്ടുന്നത് അപ്പം ഈ മൂപ്പിൽ നായർക്ക് അത്യാഗ്രഹം കൊണ്ട് മകളെ ഇയാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം അവൾക്കൊട്ടും താല്പര്യമില്ല മാനസിക നില ശരിയില്ലാത്ത മനുഷ്യനാണ് എപ്പോഴൊരു കത്തിപ്പാരയും വെച്ച നിധി ഉണ്ടെന്ന് പറഞ്ഞിങ്ങനെ അപ്പം അതിൻ്റെ ക്ലൈമാക്സിൽ ഈ വേണുചേട്ടൻ ചെയ്യുന്ന കൃഷ്ണൻ ഉണ്ണിയും സർ ചെയ്യുന്ന മാഷ്ട ക്യാരക്ടറൊക്കെയായിട്ട് ഈ കേശുവിനേം കൊണ്ട് ഇവിടെ വരും ഈ കല്യാണം നിർത്തണം എന്ന് പറഞ്ഞിട്ട് അപ്പം മൂപ്പിൽനായർ ഗോപേഷ്ണനായിട്ട് അപ്പം ഭ്രാന്തന അപ്പുവിനേക്കാൾ എത്രയോ ഭേദമാണ് കേശു എന്ന് പറയുമ്പം ആരും പറഞ്ഞില്ല എടാ നോക്കും അത് തിലകേട്ടൻ മൂപ്പിൽനായരുടെ ഒരു ഡയലോഗുണ്ട് ഇവരാരാ നിനക്കാ നോക്കും രമേശിന് ഇപ്പം ആക്ച്വലി വിഷ്വലൈസ് ചെയ്യാൻ പറ്റും തിലകേട്ടൻ്റെ നീയും എൻ്റെ മകനാണെന്ന് ആ തള്ള പറഞ്ഞല്ലാ വരുമ്പോട്ടുള്ള ചോദിക്കും അപ്പം ഈ കേശു ഞേട്ട് അതായത് സിസ്റ്റർ ആണ് അതെ ഇവർ തരിച്ചു പോന്നിട്ട് അവിടെ ഒരു സംഭാഷണം ഉണ്ട് അതായത് ഹെൽപ്ലെസ് ആയിട്ട് ഈ കേശു അത് മനോഹരമായിട്ട് കൃഷ്ണനേന്ദ്ര ഏട്ടൻ ഡബ് ചെയ്തിട്ടുണ്ടാകും ഇപ്പം ഞാനാണ് പെർഫോം ചെയ്തെങ്കിലും പക്ഷെ അവിടെയാണ് ആ ഡബ്ബിങ്ങിൻ്റെ ദാറ്റ് ഇറ്റ് ബിക്കംസ് ഇറ്റ് മേക്സ് ഇറ്റ് സോ സോൾഫുൾ കേശു പറയും ഇല്ല ആരും പറഞ്ഞില്ല ആ എന്നാൽ ഞാനിപ്പോ പറയുന്നു ഇനി അതിന്റെ ഓഹരി ചോദിക്കണം എന്ന് നനക്കൊണ്ടോടാ നായ നോക്കും പൂപ്പിൽ നായര് അപ്പൊ ഒരു ഡയലോഗ് ഉണ്ട് പിന്നെ ഓഹരി ചോദിക്കാൻ വരുമോന്നാണ് ചോദിക്കുന്നത് ലുക്ക് വരില്ലുക്കെന്ത് റിപ്പീറ്റ് ചെയ്ത് വരില്ല വരില്ല എമ എനിക്ക് വേണ്ട വേണ്ട സത്യം സത്യം ഈ ഡയലോഗ് യു കനോട്ട് ടേക്ക് എ വേർഡ് ഫ്രം ദാറ്റ് അത് ഇത് അദ്ദേഹം ഒരു ഇന്റർവ്യൂയില് പറഞ്ഞിട്ടുണ്ട് ഈ രചനയിൽ വാക്കുകൾക്കിടയിലെ വിടവുകൾ സംസാരിക്കും അങ്ങനെ ഇപ്പൊ ഈ ഡയലോഗിലൊക്കെ എങ്ങനെയാണ് ഒരു മുഴുവൻ ഒരു പരസ്പരം കോർത്തിട്ടില്ലാത്ത കുറെ വാക്കുകൾ അടുകിയിരിക്കുകയാണ് പക്ഷെ അതിന്റെ വിടവുകൾ അതിനെ ലിങ്ക് ഇതുപോലെ എന്നിട്ട് അതില് ഞാൻ ഞാൻ ട്രഷറി എന്നൊരു ഡയലോഗ് അതാണ് അതിന്റെ സ്റ്റെല്ലിങ് യൂദി അത് കഴിഞ്ഞിട്ട് എം ടി സാർ എഴുതിയിട്ടുണ്ട് പറയാമായിരുന്നു അടുക്കള മുറ്റത്ത് എച്ചിലിന് വരുമ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് പറയാമായിരുന്നു ആർക്കെങ്കിലും എന്നോടായിട്ടെങ്കിലും പറഞ്ഞില്ലല്ലോ ഏമാൻ എന്നിട്ട് ഇവൻ കാല് തൊടാൻ പോകുമ്പോൾ ഈ മൂപ്പലായിരം ഇവനെ ചവിട്ടി ആക്കും മാറ്റുന്നുണ്ടോ ഇവനെ ഇവനൊക്കെ എടുത്ത് എന്ന് പറയുമ്പം ഇവനീ മൂപ്പിലായിരം നോക്കിയിട്ട് പറയും പെങ്ങളെ പെങ്ങളറിയാതെ മോഹിക്കാൻ ഇടവരുത്തിയല്ലോ ഏമാൻ എന്ന് പറഞ്ഞിട്ടാണ് ഈ എടുത്തിട്ട് ഇയാൾ അടിച്ച് കൊല്ലുന്നത് കൊന്ന് കഴിഞ്ഞിട്ട് പറയും കാവടിയാട്ടക്കാരൻ ശങ്കരനാണ് എൻ്റെ തന്ത ഇനിയൊരു തന്ത കൂടി വേണ്ട താഴത്തെ വിളപ്പിൽ കേശവന് ദിസ് ഇസ് ദ ലാസ്റ്റ് ഡയലോഗ് സൊ ഞാനിന്നും ആ ഡയലോഗ് ലുക്ക് എറ്റ് ദ പവർ ഓഫ് ദറ്റ് റൈറ്റിംഗ് ദ അതിൻ്റെ ദറ്റ് ഭാഷയുടെ ഭംഗി ഹൗ ഇറ്റ് ഹസ് ടു ബി എക്സിക്യൂട്ടഡ് ആൻഡ് ആസ് അല്ല അതെ ആസ് ആക്ടേഴ്സ് ഞങ്ങൾക്കതൊരു വലിയ പഠനാനുഭവമായിരുന്നു എനിക്ക് എസ്പെഷ്യലി ബിക്കോസ് ഓരോ പടത്തിലും ഇത്തരം കഥാപാത്രങ്ങൾ ചെയ്യുന്നതോടുകൂടി അതിൻ്റെ എന്താണ് അതിൻ്റെ ഒരു ഡയമെൻഷൻ അതിൻ്റെ യുനോ ഹൗ യു ഹവ് ടു എക്സ് ഹരിഹരൻ സാറിന്റെ ഒരു ഗൈഡൻസ് കൊണ്ടാണ് ഇതൊക്കെ അല്ലെങ്കിൽ ഇപ്പം ഞാൻ ചെയ്തതിൽ അഞ്ച് പടങ്ങളും ഹരിഹരൻ സാർ ഡയറക്റ്റ് ചെയ്തത് പ്രതാപ് പോത്രേദം ശശിയേട്ടൻ ഇടങ്ങൾ രഞ്ജിത്തേട്ടൻ കടുകന്നാബ് കടകൻ